ആദ്യ കുർബാന സ്വീകരണത്തിന് കുട്ടികളെ ഒരുക്കുന്നതിനിടയിൽ ഉണ്ടായ ഒരു രസകരമായ ഒരു സംഭവം പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരുക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പയാണ് ഇവരെ കുമ്പസാരിപ്പിക്കാനായിട്ട് പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ടീച്ചർമാരിങ്ങനെ കുമ്പസാരിപ്പിക്കാൻ പഠിപ്പിക്കുമ്പോൾ പലപ്പോഴും വൈദികരായ ഞങ്ങളുടെ അടുക്കൽ വന്ന് അച്ഛാ നന്നായിട്ടൊന്ന് ഒരുക്കാമോ എന്ന് ചോദിക്കും. അപ്പോൾ അവർക്ക് സാധാരണ ഈ മോക്ക് വൈവ എന്നൊക്കെ പറയുന്നത് പോലെ ശരിക്കും കുമ്പസാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ കുമ്പസാരം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ കുമ്പസാരിക്കുവാൻ വരുന്നത് പോലെ വരാനും പാപങ്ങളൊക്കെ പറയാതെ മറ്റു കാര്യങ്ങളൊക്കെ അവരെ ഒന്ന് പഠിപ്പിക്കാനും വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ ഒരുവൻ എൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, പാപങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് പോകരുത്, അച്ഛൻ പറയുന്ന ഉപദേശങ്ങളൊക്കെ കേൾക്കണം, അതിനുശേഷം പ്രായശ്ചിത്തം തരും അച്ഛൻ. അപ്പോൾ ചിലപ്പോൾ അത് മൂന്ന് നന്മ നിറഞ്ഞ മറിയമ്മ ആയിരിക്കാം. എന്താണോ അച്ഛൻ തരുന്നത് അത് ഭംഗിയായിട്ട് കേട്ട് അവസാനം അച്ഛൻ്റെ ആശീർവാദവും വാങ്ങിച്ചിട്ടേ നീ കുമ്പസാരക്കൂടിൻ്റെ അടുത്ത് നിന്ന് പോകാൻ പാടുള്ളൂ. ഇത് നാളെ മാത്രമല്ല, എല്ലാ ദിവസവും അങ്ങനെയായിരിക്കും. അങ്ങനെ അത് സന്തോഷത്തോടെ അവൻ ശ്രവിച്ചു, എല്ലാം കേട്ടു. അതിനുശേഷം പോകുന്നതിന് മുമ്പ് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും നിനക്ക് സംശയമുണ്ടോ അതുമായി ബന്ധപ്പെട്ട്? അപ്പോൾ അവൻ വളരെ നിഷ്കളങ്കമായിട്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. ഞാനിങ്ങനെ അവനോട് പറഞ്ഞല്ലോ, ചിലപ്പോൾ പ്രായശ്ചിത്തമായിട്ട് മൂന്ന് നന്മ നിറഞ്ഞ മറിയമയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രാർത്ഥനയോ തരുമായിരിക്കും. അതിൻ്റെ പശ്ചാത്തലത്തിൽ അവൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ആച്ചാ ടീച്ചർ ഞങ്ങളെ പഠിപ്പിച്ചപ്പോൾ ഒരു നന്മ നിറഞ്ഞ മറിയമേ പഠിപ്പിച്ചിട്ടുള്ളൂ, ബാക്കി രണ്ട് നന്മ നിറഞ്ഞ മറിയമേ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല അച്ഛാ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. പ്രിയമുള്ളവരെ, അവൻ്റെ മുമ്പിൽ എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഈ കുട്ടികളുടെ ചില നിഷ്കളങ്കമായ ചില ഇടപെടലുണ്ടല്ലോ, അത് നമ്മളെയൊക്കെ വല്ലാതെ ചെറുതാക്കി കളയുമെന്ന് പറയും. ഈ നിഷ്കളങ്കമായ ഇടപെടലിന് നമ്മളൊക്കെ ഒരുപാട് ഇനിയും വളരാനുണ്ട്. നമ്മളൊക്കെ വലുതാകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പുണ്യമാണ് ഈ നിഷ്കളങ്കത എന്ന് പറയുന്നത്. അത് മുഴുവനും നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മുഴുവനും നഷ്ടപ്പെടുന്നില്ല, കുറച്ച് മാത്രം നഷ്ടപ്പെടും. അതായത് നിഷ്കളങ്കതയുടെ ആദ്യത്തെ പാദം നിഷ് അല്ലേ, ബാക്കിയുള്ളതെന്നാണ് കളങ്കത. നമ്മളിലൊക്കെ ഈ കളങ്കത ഇങ്ങനെ മുറ്റി വളർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, പല കാര്യങ്ങളും പലരും സംസാരിക്കുമ്പോൾ പലതും നമുക്ക് മനസ്സിലാവാറില്ല. പക്ഷേ നമ്മൾ ചോദിക്കാനായിട്ട് മടി കാണിക്കും. എന്താ, എനിക്കറിയില്ല എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് പറയാനൊരു മടിയാണ്. അറിയില്ല എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ പറയണമെങ്കിൽ നമ്മൾ ഒരുപാട് വളരണമെന്നാണ് പറയുന്നത്. ആ വളർച്ചയൊന്നും നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ല. പ്രിയമുള്ളവരെ, ദൈവം വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്, എങ്കിലും നിനക്കെതിരെ എനിക്കൊരു പരാതിയുണ്ട്, നീ ആദ്യം ഉണ്ടായിരുന്ന അവസ്ഥയിലില്ലേ അവിടേക്ക് നീ തിരിച്ചു വരണമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ചെറുപ്പകാലത്തിൽ നമുക്കുണ്ടായിരുന്ന സുന്ദരമായൊരു പുണ്യമായിരുന്നു നിഷ്കളങ്കത. പലരും പലപ്പോഴും പല രീതിയിലും നമ്മളോട് പറഞ്ഞിട്ടില്ലേ, നീ ഒരുപാട് മാറിപ്പോയി. അതേ പ്രിയമുള്ളവരെ, നമ്മൾ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. ആ മാറിപ്പോയതിലേക്ക് തിരിച്ചു വരണം. ആ നിഷ്കളങ്കതയിലേക്ക് തിരിച്ചു വന്ന് കർത്താവിൻ്റെ കാത്തിരിപ്പ് നമുക്ക് ആഘോഷമാക്കി മാറ്റാൻ പരിശ്രമിക്കാം. നല്ലൊരു കാത്തിരിപ്പിൻ്റെ കാലം ഏറെ സ്നേഹത്തോടു കൂടെ ആശംസിക്കുകയാണ്. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.